പണം തരണമെന്നും ഇല്ലെങ്കിൽ സത്യങ്ങൾ എല്ലാവരോടും പറയുമെന്നും പറഞ്ഞ് ശ്രുതിനെ ഭീഷണിപ്പെടുത്തുന്ന നവീനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നവീൻ അവിടെ നിന്നും പോകുമ്പോൾ ഉടനെ തന്നെ ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന് ശ്രുതി മീരയോട് പറയുന്നു. പിന്നീട് സച്ചിനെ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന രേവതിയെ കാണിക്കുന്നു. തുടർന്ന് ക്ഷേത്രത്തിലെത്തുന്ന സച്ചിയോടും രേവതിയോടും ലക്ഷ്മിയമ്മയും സഹോദരങ്ങളും വിശേഷങ്ങൾ തിരക്കുകയും സച്ചി പുതിയ താലിമാല വാങ്ങിക്കൊടുത്തതിന്റെ സന്തോഷം രേവതി പങ്കുവെക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി ലക്ഷ്മിയമ്മേനെ മാല കാണിക്കുന്നതോടെ ലക്ഷ്മിയമ്മയുടെ സന്തോഷം ഇരട്ടിയാവുന്നു. ശേഷം രേവതി സച്ചിക്ക് പുതിയ ഡ്രസ്സ് കൊടുക്കുകയും പെട്ടെന്ന് ഇതിട്ടിട്ട് വരാനും പറയുമ്പോൾ എല്ലാവരും കൂടെ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായെന്നും എന്തായാലും നടക്കട്ടെ എന്നും പറഞ്ഞ് സച്ചി ഡ്രസ്സ് മാറാനായി പോകുന്നു. ശേഷം അവിടെ എത്തുന്ന തിരുമേനി രേവതിയോട് വിശേഷങ്ങൾ തിരക്കുന്നു. തുടർന്ന് പുതിയ ഡ്രസ്സ് ഇട്ട് വരുന്ന സച്ചിനെ കണ്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം തിരുമേനി രേവതിക്ക് പൂക്കട ഇട്ട് കൊടുത്തതിന് സച്ചിനെ അഭിനന്ദിക്കുകയും ഇവളെ കൊണ്ട് നിനക്ക് നല്ലത് മാത്രമേ വരൂ എന്നും പറയുന്നു. ശേഷം സച്ചിൻ രേവതിയും പ്രാർത്ഥിക്കുന്നു. പിന്നീട് പൂജിച്ച താലിമാല എൻ്റെ കഴുത്തിൽ കെട്ടിത്തരാൻ രേവതി പറയുമ്പോൾ ഇന്ന് ഒരിക്കൽ കൂടി നിങ്ങളുടെ വിവാഹം നടക്കാൻ പോവുകയാണെന്ന് ദേവു പറയുന്നു. തുടർന്ന് അന്ന് പൂർണ്ണ മനസ്സോടെയല്ല ഞാൻ രേവതിയെ വിവാഹം കഴിച്ചതെന്നും സാഹചര്യങ്ങൾ മൂലമാണ് രേവതിയെ വിവാഹം കഴിക്കേണ്ടി വന്നതെന്നും സച്ചി പറയുന്നു. തുടർന്ന് ഇരുവരും പരസ്പരം മാലയിടുകയും സച്ചിയുടെ നിർബന്ധം മൂലം ലക്ഷ്മിയമ്മ താലി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം എല്ലാവരുടെയും അനുഗ്രഹത്തോടെ സച്ചി വീണ്ടും രേവതിയെ താലി ചാർത്തുന്നതോടെ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. തുടർന്ന് സച്ചി രേവതിയുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തുന്നു. ശേഷം എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ലക്ഷ്മിയമ്മയുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാവരെയും ചേർത്ത് നിർത്തി ശരത്ത് സെൽഫി എടുക്കുമ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഫോട്ടോ എടുത്തു തരണമെന്ന് സച്ചി ശരത്തിനോട് പറയുന്നു. തുടർന്ന് രണ്ടുപേരെയും ചേർത്ത് നിർത്തി ശരത്ത് ഫോട്ടോ എടുക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.